Friends, welcome to evening vlog. അപ്പം ഞാൻ അമ്മേനെ വിളിച്ചോണ്ട് വന്ന്, അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു വടാപ്പാവ് കഴിച്ചിട്ട് കുറേ നാളായല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പാവ് കുറേ ദിവസമായി ഇവിടെ മേടിച്ച് വെച്ചിട്ട്. അപ്പം ഞാൻ അതിനകത്ത് ഇന്ന് വിശന്നപ്പം ഞാൻ എന്നാൽ ഒരു പാവെടുത്ത് കഴിച്ചു. അപ്പം ഞാൻ വെച്ചാൽ അമ്മ ഓൾറെഡി 5 പാവുണ്ട്, ആ 5 പാവിൽ വടപ്പാവ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം അമ്മ എനിക്ക് അതിനെന്താ ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം അമ്മ പ്രിപ്പറേഷനില്ല, നമുക്കെന്നാൽ അങ്ങോട്ടേക്ക് പോവാം. ഇതിവിടെ വടാപ്പാവിന് വേണ്ടിയിട്ട് വട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പാവ് അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ 2 ചമ്മന്തി റെഡിയാണ്. അല്ല അമ്മ, ശമ്മമ്മയുടെയൊക്കെ വായന ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു വെള്ളം. വർഷങ്ങളായിട്ട് അല്ല, വർഷങ്ങളായില്ലേ, വർഷങ്ങളായിട്ട് വടാപ്പാവ് എന്ന സാധനം ഞങ്ങൾ കഴിച്ചിട്ടില്ല. എന്നാൽ വീട്ടിൽ ഉണ്ടാക്കാൻ അമ്മക്കെല്ലാം അറിയാം, പക്ഷെ മടി കാരണം അമ്മ ഉണ്ടാക്കാറില്ലെന്നേ ഉള്ളൂ. അപ്പം മുളക് ഇത് കഴിഞ്ഞിട്ട് വേണം മുളക് വറുത്താൻ, അല്ല മമ്മ? അപ്പം ഞങ്ങൾ കാണിച്ചേ
കഴിക്കാൻ നേരത്തെ കാണിക്കാം, എങ്ങനെയാണ് കഴിക്കണേ.
കഴിക്കാൻ നേരത്തെ. ഓഹോ, വടപ്പാവിന്റെ ഹൈലൈറ്റാണ് മുളക്, അല്ല അമ്മ?
ഇപ്പൊ പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിക്കും ഹൈലൈറ്റ്.
അമ്മേ. അപ്പൊ ദേ നമ്മുടെ വടാപ്പൊക്കെ റെഡിയായി. അപ്പൊ അമ്മ കാണിച്ചു തരും ഇത് എങ്ങനെയാണ്
ഇത് വെച്ച് വെച്ച് കഴിക്കണത്.
ഉണ്ടാക്കണതല്ലോ, വെച്ച് കാണിക്കണം അമ്മ കാണിച്ചു.
അപ്പൊ ഒരു പാവ് അതിങ്ങനെ അല്ലേ, ഇത് ഇന്ത്യൻ പാവ് എന്ന് പറഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റ്സിൽ കിട്ടും.
ഓ, ഇതാണോ പാവ്?
മധുരം ഇല്ലാത്ത പാവാ. അപ്പൊ ഇതിങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് ഗ്രീൻ ചട്നീസ് പുരട്ടും.
ഓക്കെ അമ്മ.
അയ്യോ പൊളിഞ്ഞു പോയില്ല.
അമ്മയുടെ വടപ്പാവിടെ പൊളിഞ്ഞു പോയി.
ഞാനതിങ്ങനെ പാർട്ടീഷൻ ചെയ്തപ്പം കുറേ ആയിപ്പോയി. പിന്നെ എനിക്ക് കുറച്ച് ടൊമാറ്റോ സോസ് വേണം. മാധവിക്ക് വേണ്ട, അതുകൊണ്ട് മാധവി കഴിക്കാൻ നേരത്ത് അത് ഇടൂല. എനിക്ക് കുറച്ച് tomato sauce, green chutney plus tomato sauce. പിന്നെ ഇതിൻ്റെ മേളിൽ ഇതൊരു ഡ്രൈ ചട്നിയാണ്, നല്ല ടേസ്റ്റാണ്, ഇതിടണം. പിന്നെ ഇതിൻ്റെ മേളിൽ കുറച്ച് ഇങ്ങനെ കുറച്ച് എന്താ പറയണേ, കടലമാവ് കുറച്ച് എണ്ണയിൽ പൊരിച്ചതാണ് ആദ്യം ഇടും.
പൊരി.
പിന്നെ നമ്മുടെ വട, ഇത് വട, ഇതിങ്ങനെ വെച്ച് അതിൻ്റെ മുകളിൽ ഒരു പച്ചമുളക് വറുത്തത് ഇങ്ങനെ വെച്ച് റൊട്ടേറ്റ് ചെയ്യട്ടെ.
ഓ, അതാണ് വട. വരുമോ?
ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് പ്രസ് ചെയ്ത് ബർഗറിനെ പോലെ.
ഇപ്പൊ അമ്മ കഴിച്ചു കാണിക്കും.
ഇതാണ് വടപ്പം.
ആ. അമ്മേ.
റൊമ്പ
യമ്മ യമ്മ, ജാരു പറയണ പോലെ യമ്മി യമ്മി.
സൂപ്പർ കേട്ടോ.
അത് അമ്മ ഉണ്ടാക്കിയ കൊണ്ടായിരിക്കും സൂപ്പർ ആയത്.
അല്ല, ഞാൻ സൂപ്പർ.
കറക്റ്റ് ബോംബെ ടേസ്റ്റ് ആണോ?
വടയുടെയൊക്കെ ബോംബെ ടേസ്റ്റാണ്, ചട്നിയൊക്കെ ബോംബെ ടേസ്റ്റാണ്. പക്ഷെ പാവ് നമുക്ക് അവിടെ കിട്ടുന്ന അത്രയും
പാവല്ല. ഓക്കെ, ഇതത് നമ്മുടെ ബോംബെ പാവല്ല ഇത് ശരിക്കും പറഞ്ഞാൽ.
അപ്പം പക്ഷെ ഇവിടുത്തെ പാവിന് കുറച്ചൊരു മധുരം മധുരമുണ്ട്.
വ്യത്യാസമുണ്ട്.
അവിടുത്തെ പാവിന് ഒട്ടും മധുരമില്ല. ഇതിന് അത്ര മധുരമില്ല, എന്നാൽ കുഴപ്പമില്ല, ഓക്കെ, നല്ല ടേസ്റ്റിയാണ്.
ഓക്കെയാ. എന്നെ വിട്ടിട്ട് അമ്മ ഇവിടെ ആസ്വദിച്ച് തിന്നോണ്ടിരിക്കുക.
ഞാൻ തിന്നോണ്ടിരിക്കുക, മാധവൻ്റെ വീഡിയോ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
അയ്യോ. അപ്പൊ മാവിന്റെ വടപ്പം അമ്മ റെഡിയാക്കി സെറ്റാക്കി എനിക്ക് ഓൾറെഡി ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കട്ടെ.
എടുക്കുക.
ഇത് സാധനം നോക്കിയേ.
എങ്ങനെയാണ് ശരിക്കും വടപ്പം കഴിക്കുക? ഒരു ബൈറ്റ് ഇതെടുക്കുക, ഒരു ബൈറ്റ് മുളക് കഴിക്കുക.
യമ്മി.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ ആയത് കേട്ടോ. ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട്, എന്നാലും പാവ് വാങ്ങിച്ചപ്പോൾ
നാളെ ചിക്കൻ കറി ഉണ്ടാക്കി കറി ഇരിപ്പുണ്ട്, അത് നാളത്തേക്ക് സെറ്റ് ആയിക്കോളും. കൊള്ളാം, ഇഷ്ടായി.
ഹോം മെയ്ഡ് വടപ്പം.
ഹോം മെയ്ഡ് വടപ്പം ശരി. അപ്പോൾ ഞാനും അമ്മയും വടപ്പമൊക്കെ കഴിച്ചു. കുറേ നാളെ ശേഷമാട്ടോ കഴിക്കുന്നത് ഞങ്ങൾ. നല്ല ടേസ്റ്റായിരുന്നു. പക്ഷെ ഇവിടുത്തെ പാവ് അത്ര ഒരു ശരിയല്ല, കാരണം ഇവിടെ കുറച്ച് മധുരം ചേർക്കുന്നുണ്ട് പാവിന്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. രണ്ടെണ്ണം കഴിച്ച് തന്നെ വയറ് നിറഞ്ഞു. പിന്നെന്താ, പിന്നെ എല്ലാവരുടെ വിശേഷം എന്താ? എല്ലാവരും കമൻറ്റ് ചെയ്യുക. നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ ഡിന്നർ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി നാളത്തെ വ്ളോഗിൽ കാണാം. Okay, bye.